എടമുട്ടം ക്രിസ്തുരാജ പള്ളിയിൽ ജപമാല സമാപനം ഭക്തിസാന്ദ്രമായി. ദിവ്യബലിക്ക് ഫാദർ സ്റ്റിക്സൺ കണ്ണമ്പുള്ളി, ഇടവക വികാരി ഫാദർ ജിബിൻ നായത്തോടൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ജപമാല പ്രദക്ഷിണം നടന്നു. ദേവാലയത്തിൽ ടാബ്ലോയും ഒരുക്കിയിരുന്നു. ഇന്റൻസീവ് ഫെയ്ത്ത് ലാബിന്റെ ആഭിമുഖ്യത്തിൽ മതബോധന വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് മരിയൻ എക്സിബിഷനും ജപമാല നിർമ്മാണ മത്സരവും നടത്തി. വർണ്ണമഴ, സ്നേഹവിരുന്ന് എന്നിവയുമുണ്ടായിരുന്നു.
സകലത്തെയും പൗത്രീകരിക്കുന്ന അമൂല്യമായ ശരീരരക്തങ്ങൾ നീ ഞങ്ങൾക്ക് നൽകി. ഈ ദിവ്യരഹസ്യങ്ങൾ സ്വീകരിച്ച് ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിന്റെ മഹത്വത്തിന് അർഹമാകട്ടെ. അവർണ്ണനീയമായ ഈ ദാനത്തെ പ്രതി ഞങ്ങൾ നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി.